കടവല്ലൂർ പഞ്ചായത്തിന് കീഴിലുള്ള ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തുക കൊടുത്ത് തീർക്കണമെന്നാവശ്യം ശക്തം. രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് കൂട്ടഹർജി നൽകി പ്രതിഷേധിച്ചു.
കടവല്ലൂർ പഞ്ചായത്ത് ഹാളിലെത്തിയ രക്ഷിതാക്കൾ പൊതുപ്രവർത്തകൻ PM സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PI രാജേന്ദ്രന് കൂട്ടഹർജി നൽകി. 2024-25 സാമ്പത്തിക വർഷത്തിൽ ലഭിക്കേണ്ട തുകയാണ് രേഖകൾ പ്രകാരം മുഴുവനായി ലഭിച്ചിട്ടില്ലാത്തതായി ഇവർ പറഞ്ഞു. 2024 ഏപ്രിൽ മാസത്തിനു ശേഷം നൽകിയ അപേക്ഷയിൽ മാസം തോറും ലഭിക്കുവാൻ അർഹതയുള്ള സ്കോളർഷിപ്പ് തുക 2025 മാർച്ച് മാസം വരെ നീട്ടുകയും ചെയ്ത നടപടി രക്ഷിതാക്കൾ ചോദ്യം ചെയ്തു. പുതിയ സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ടും തുക ലഭിക്കാതിരുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പിടിപ്പുകേടാണെന്ന് രക്ഷിതാക്കൾ കുറ്റപ്പെടുത്തി. നിലവിൽ ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുക ഇവരുടെ വിദ്യാഭ്യാസത്തിനും യാത്രാ ചെലവിനും തന്നെ പോരാ എന്നിരിക്കെ ലഭിക്കേണ്ട തുക കൃത്യമായി ലഭിക്കാതിരിക്കുകയും ചെയ്യുക എന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണെന്നും ഇവർ പറഞ്ഞു.
കുട്ടികൾ ഈ കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരുപാടുണ്ട്. ആ കുട്ടികളുടെ സ്കോളർഷിപ്പ് തുക ഇതുവരെ ഫുള്ളായിട്ട് കൊടുത്തു തീർത്തിട്ടില്ല. അത് മറ്റുള്ള എല്ലാ പഞ്ചായത്തുകളിലും കൂടി തീർത്തതാണ്. പക്ഷേ ഞങ്ങളുടെ ഈ പഞ്ചായത്തിൽ മാത്രം ഈ കുട്ടികൾക്ക് ആ തുക കിട്ടിയിട്ടില്ല. അതിൻ്റെ പേരിൽ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂട്ടായ്മ ചേർന്നിട്ട് ഇന്നലെ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു കംപ്ലൈൻറ്റ് പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് അത് ഈ മാസം ഞങ്ങൾക്ക് ശരിയാക്കി തരാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ മാസം അതുപോലെ തന്നെ ഇതിൻ്റെ സൂപ്പർവൈസറിൻ്റെ അടുത്ത് ചോദിച്ചപ്പം മാർച്ച് മാസത്തിൽ ലാസ്റ്റ് തരും എന്ന് പറഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടതായ മുഴുവൻ സ്കോളർഷിപ്പ് തുകയും ഉടൻ അനുവദിക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു. പുതിയ വിദ്യാർത്ഥികളുടെ കൃത്യമായ രജിസ്ട്രേഷൻ സംബന്ധമായ വിവരശേഖരണങ്ങളും അധികാരികൾക്ക് യഥാസമയങ്ങളിൽ ICDC officer നൽകാൻ വൈകിയതിലുള്ള വീഴ്ചയാണ് സ്കോളർഷിപ്പ് വൈകാനുള്ള കാരണമെന്ന് രക്ഷിതാക്കളായ PM Salahuddin, Naseema Beevi, Jaseena Sharif, Fathima Yusuf, Ruqiya എന്നിവർ പറഞ്ഞു.
പഞ്ചായത്ത് അധികൃതർ പറയുന്ന മറുപടി, ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ മുഴുവൻ അപേക്ഷയും സ്വീകരിച്ചതിന് ശേഷം അവർക്ക് നൽകേണ്ടതായ തുക വിലയിരുത്തുന്നതിൽ പിഴവ് പറ്റി എന്നാണ് ICDS സൂപ്പർവൈസറുടെ മറുപടി. അതാണ്. ആയതിനാൽ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട മുഴുവൻ തുകയും ലഭിച്ചില്ല.